അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് സ്വാഗതം പറയാൻ മക്കളില്ല ഗായ്സ്, കാരണം മക്കളൊക്കെ അവരവരുടെ പാട്ടിന് പോയിട്ടുണ്ട്. കുട്ടികളൊക്കെ വലുതാകും തോറും ഞങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് ഭയങ്കര സമാധാനമാണ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കും മോൾട്ടിക്കും രാവിലെ ഒരു പത്തണിക്ക് ശേഷം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തോന്നിമാതിരി ജീവിക്കാം അല്ലേ മോൾട്ടി? ഫുൾ ഔട്ടിങ് ഔട്ടിംഗ് ആണോ? ഔട്ടിങ് പോലെ നമ്മള് ആ ആ അപ്പൊ ഇല്ലാത്ത അർത്ഥം ഗൈസ്. ഇപ്പൊ എന്താ ഈ ഡയറ്റിങ്ങളും റീൽ ഉണ്ടാവുമല്ലോ. എനിക്ക് ക്യാമറ വെക്കാത്തതിന്റെ അല്ല ഈ ഹെൽമെറ്റ് വെക്കാത്തതിന്റെ പേര് അത്യാവശ്യം നല്ല ഫൈൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഞാൻ ഹെൽമെറ്റ് സ്ഥിരാക്കിയതിനു ശേഷം മുടി ഇപ്പൊ എപ്പോഴും മറ്റേ ഇങ്ങനെയൊക്കെ നിൽക്കുക, കാരണം ഹെൽമെറ്റ് ഇടണോണ്ടേ. മറ്റേ എപ്പോഴും ഞാൻ മുടി ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വാരുന്നത് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇന്ന് നല്ലൊരു വെള്ളിയാഴ്ചയാണ്. യൂട്യൂബ് ഈ പറഞ്ഞ പോലെ തന്നെ എന്തായാലും ഞങ്ങളെ മോൾക്ക് ഇനി കയറ്റില്ല എന്നുള്ള ഒരു മൈൻഡിലാണ് നിൽക്കണ യൂട്യൂബ്. പക്ഷെ യൂട്യൂബ് അല്ല, യൂട്യൂബിന്റെ ഇനി വലിയ വന്നിട്ടും കാര്യമില്ല. ഞങ്ങളതിനെ തരണം ചെയ്യാനുള്ള പരിപാടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ ഞങ്ങൾ വീഡിയോസ് ഡെയിലി ഇടാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം എന്നും എന്നും ഒരേ കാര്യം പറയാന്നുള്ളത്. അപ്പൊ നമ്മൾ നമ്മളെ ചാനലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫോൺ ഇവിടെ അങ്ങനെ വെക്കട്ടെ ഗൈസ്. ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു തീറ്റ ചലഞ്ച് vlog, അതായത് ചലഞ്ച്, ഫുഡ് ചലഞ്ച്. അതായത് നമ്മുടെ കുട്ടികൾ അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കുന്ന കുട്ടികളാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ ഹൈർ. കാരണം കുട്ടികൾക്ക് നല്ല ഫുഡ് വാങ്ങിക്കൊടുത്ത കുട്ടികൾ നന്നായിട്ട് കഴിക്കും. അപ്പൊ എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കുട്ടികൾക്ക് നല്ല നല്ല ക്രീം ബണ്ണൊക്കെ വാങ്ങിക്കൊടുത്ത് ചലഞ്ച് ചെയ്യിക്കുക, അങ്ങനത്തെ ഉദ്ദേശങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ച വ്ളോഗിൽ എന്തൊക്കെയാണ് എന്നുള്ളത്, കാരണം മോൾട്ടി എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ക്യാമറ ബാക്ക് തിരിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് നീങ്ങി കഴിഞ്ഞാൽ പൊതുവെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ അടുക്കളയിൽ പ്രത്യേകിച്ച് വൃത്തികേടായിട്ടൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഇഷ്ടമല്ല. പിന്നെ വെളിച്ചെണ്ണ ആണെങ്കിൽ ഭയങ്കര വിലയാണ് ഗൈസ്. ഇന്നലെ ഒളിഞ്ഞോട് വെളിച്ചെണ്ണ ഇട്ടാൻ പറഞ്ഞു, അഞ്ഞൂറ് വെളിച്ചെണ്ണക്ക് എത്ര വില അറിയാമെങ്കിൽ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. വെളിച്ചെണ്ണ അഞ്ഞൂറ് ഒഴിവാക്കണം ഞാൻ പറയുമ്പോൾ. അങ്ങനെ നമ്മൾ നമ്മുടെ ഭക്ഷണ സ്വീകരണ സ്ഥലമായ നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് നീങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് നമ്മളെ ചുഞ്ഞാണിമണി. നല്ലൊരു കുട്ടി. അല്ലാ അല്ലാ, ഇന്നെന്താ പെരുന്നാളോ? പിന്നെ ഇതൊക്കെ പാട്ടെ എവിടെ പോട്ടെ ചലോ. ഉം അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറയണല്ല, അതെന്തുകൊണ്ട് ഞാൻ പറയണല്ലോ, എനിക്ക് വേണമെങ്കിൽ പിന്നെ പിന്നെ കണ്ട് വരേണ്ടി വരും, മനസ്സിലായില്ലേ? മോൾട്ടി ഇന്നലെ പീടിയെന്ന് കോഴി കൊണ്ടുവച്ചു. കോഴി കൊണ്ടുവച്ചത് മാത്രല്ല, ആ കോഴി എന്തൊക്കെയാണ് ഫുഡ് കളറ്, കോൺഫ്ലോർ, അൽഹംദുലില്ലാ അങ്ങനെ ഒരുവിധം മനുഷ്യന്റെ പള്ള കേടത്താല സകല സാധനം കിട്ടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് എന്റെ അഭിപ്രായം കുറിച്ച്? എന്താ വിഷമം? ഇഷ്ടല്ല വ്ളോഗിനെ ഇഷ്ടല്ല? സബ്സ്ക്രൈബേഴ്സിനെ വെറുപ്പാണെങ്കിൽ വെറുപ്പാണ് മുഖത്തൊക്കെ പറയും. എന്താണ് എന്താ ഗൈസ് വെറുപ്പാണല്ലോ.
വെറുപ്പാണ്.
നിങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ വീഡിയോ കാണാൻ തോന്നുക? എന്ത് മേടിച്ച അങ്ങനെ പറഞ്ഞത്?
ഒന്നുമില്ലേ, ചോറെടുത്തൊക്കെയല്ലേ.
ഏ ആ കണ്ടോ ഏട്ടത്തെ കയ്യെത്തി. ഈ ചാറിന്റെ പേരെന്താ മട്ടിയെ?
ഇത് ഒരു സ്പെഷ്യൽ കറി
മോര് കറി അല്ലേ? ഈ കറി വ്യത്യാസം ഉണ്ടാവും നമുക്ക് ഇൻഷാ അല്ലാ. അതിന്റെ ഒരു കഞ്ചി നോക്കുമ്പോൾ
എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്താ
Because I love this curry.
ആ അപ്പം അനക്ക് എന്തേലും പറ്റിക്കഴിഞ്ഞാല് ആ അന്നനെ ഇവിടെ തീർക്കും, അതല്ലേ അർത്ഥം.
നിങ്ങൾ വളർന്നു നമ്മളാണ് അത് പിറ്റേന്ന് ഉണ്ടാക്കുക.
പിന്നെ ആര്?
നിങ്ങൾ മാത്രം തിന്നുമ്പോളേ.
ഞാനൊക്കെ നല്ല കിട്ടിയാലേ മുങ്ങുള്ളൂ അല്ലേ?
ഇത് നല്ലതാ.
ഏത് മോരുകറി, കോഴി പൊരിച്ചത്, മമ്പയറുപ്പേരി, പപ്പടം, അച്ചാറ്, ഇതിലേറെ നല്ല പൊടി ഇനി കിട്ടും പോയിട്ട് ജീവിതത്തില്.
ഞാൻ കഴിച്ചല്ലോ.
ഇത് കഴിച്ചല്ലോ. എനിക്ക് എന്താ ഭർത്താവിനൊന്ന് കാത്തുന്ന പറ്റും എനിക്ക്?
മതിയോ? മതിയോ?
എനിക്ക് എന്താ ഭർത്താവിനെ കാത്തുന്ന പറ്റുക? ഭർത്താവിനെ കാത്തുന്ന എന്താ പറ്റുക എനിക്ക്?
വിശന്നാ കഴിക്കണ്ടേ?
ഭക്ഷണം കഴിക്കണോ?
നമ്മൾ രാവിലെ ചായ കുടിക്കാത്തോണ്ട് വിശപ്പ് പെട്ടെന്ന്.
ഉം. ഞാൻ എന്താ വെച്ചാൽ പരിപാടി എന്താ വെച്ചാല് ഫ്രിഡ്ജിലുണ്ടാവും പല പല ഐറ്റംസ്. ഫ്രിഡ്ജ് തുറക്കണമൊക്കെ ഇഷ്ടമല്ല, എന്നാലും ഞാൻ തുറക്കും ഗൈസ്. കോഴി മുളകിട്ട് ചെന്ന് കൂട്ടങ്ങൾ. ഞാൻ എന്താ വെച്ചാൽ രാത്രി വന്നു കഴിഞ്ഞാൽ ഇതിന് രണ്ട് പീസ് എടുത്ത് തരും, എനിക്ക് പൊരിച്ചു തരും. ഉം. പിന്നെ എന്താണ് എന്താ ഫ്രിഡ്ജിൽ പോയപ്പോ നല്ല വൃത്തിയിൽ ഫ്രിഡ്ജാണ് നമ്മളെ ഫ്രിഡ്ജ്. ഞാൻ എന്നെ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി തരം ക്വാളിറ്റി ഈ വീട് അടുക്കി അടുക്കി അടുക്കിൽ ചിട്ടിൽ വെക്കണം. ഫുഡ് ഇതാ ചെള്ളൊക്കെ ചെള്ളൊക്കെ പോട്ടി ഞാൻ കാണാം ഗൈസ്.
ഓ, ചോറ്
ഞങ്ങൾ ചോറുന്നാൻ പോവാണ് ഗൈസ്.
തന്നെ.
എന്ത് ഇഞ്ചി ഇവിടെ ഇരിക്കും, ഇഞ്ചി അടുത്തിരിക്കും. ഞാൻ അവിടെ നിന്ന് കാര്യം ഇജ്ജ് പറഞ്ഞു എനിക്ക് എല്ല് കൊണ്ടുവരുന്ന തന്നെ പലട്ടം വന്നിട്ട് ഞാനോട്.
എല്ലില്ല, എല്ലില്ല.
ഏഹ് തുണ്ട കണ്ടൊക്കെ നത്തിയില്ലേ?
ഞാൻ എന്നിട്ടില്ല, ഞാൻ എല്ലാം എടുത്തു.
ഇച്ചി എല്ല് ഇഷ്ടല്ലേ?
എല്ലല്ലാതെ ഒറ്റൊന്നുള്ള എല്ല് അത് മാത്രമുള്ളല്ലേ?
നോക്ക്, ഇത് നോക്ക്, ഇത് ഇത് മൊത്തം എല്ലാണ്.
അതൊന്നല്ലല്ലേ?
അല്ലല്ലോ, എനിക്ക് എല്ലിലെ പീസ് ഇഷ്ടമല്ല ഗൈസ്. അപ്പം
ഞാൻ കുട്ടികൾക്ക് രാവിലെ കുറെ പൊരിച്ചു, എല്ലില്ലാത്ത പീസ് മാത്രം.
പൊരിച്ചു.
കുറച്ച് അടുപ്പത്ത് വെച്ചു.
എന്ത് ചാറോ? ശരിയാണല്ലോ, എന്തുണ്ട് ഗൈസ്. ഞാൻ സാധാരണ കുറച്ച് ചോറുന്ന മനുഷ്യനാണ്. ഇന്നിപ്പോൾ ഈ കൂട്ടാനെ കണ്ടിട്ടാണ് ചാറ് പോയാലും ചോറ്റ് കാണില്ലല്ലോ.
അത് അറി അടിയിലെത്തും, എത്തും.
എത്തുവോ?
ആ, കുറേ കഴിച്ചുണ്ടോ?
ഓക്കെ. അപ്പൊ ഗൈസ് ചൈന ചൈന ചാറാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇങ്ങനെയാണ് നമ്മളെ വ്ളോഗിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോണത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി vlog ഒന്ന് ക്ലച്ച് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഗിയർ മാറ്റാൻ നടക്കൂല. കാരണം ഇതേമാതിരി നോക്കി ചെയ്തിട്ടൊരു കാര്യമില്ല vlog എടുക്കുമ്പോൾ, അല്ലേ?
അതെ, പറയൂ, കഴിക്കൂ, അഭിപ്രായം പറയൂ.
എന്ത് ഫുഡിന്റെ അതിന്റെ ചോയ കേട്ടതെന്ന് അറിയാം.
ആ,
പപ്പടത്തിന് മൂടിയുണ്ട് ഇവിടെ.
ഇല്ല,
ഈ പപ്പടം ഇതെന്താ പറയുക, എനിക്ക് ഈ ചോറ് തിന്നുമ്പോൾ ഈ ചോറ് തന്നെ കണ്ടമാനം ഇതുണ്ട്, പിന്നെ കൂട്ടാനുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ പപ്പടം വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. എനിക്ക് ഇതൊക്കെയാണ് ഈ സെപ്പറേറ്റ് സെപ്പറേറ്റ് നിങ്ങൾ പ്ലേറ്റിൽ വെച്ച് തരണം. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാ ഗൈസ്? ഓ മോര് നല്ല പുളി, ചിക്കൻ നല്ല ടേസ്റ്റ്. ഓ ഈ മമ്പയർപ്പേരി ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നിങ്ങൾക്ക് ഉണ്ടോ?
കുറേ ആയില്ലേ ഉണ്ടാക്കിയിട്ട്.
എന്ത് അത് ഞാൻ വെറുതെ വാങ്ങിയാണ്.
വെറുതെ
ഇതിനൊന്നും പറയണ തന്നെ ഒന്ന് കൊണ്ടുവരണമെന്നു.
നിങ്ങൾക്ക് ഇഷ്ടങ്ങൾ കൊണ്ടുവരില്ലേ പച്ചക്കറി ഉപ്പേരിക്കാള്? ഞാൻ പറയലല്ലോ.
അഥവാ ഇനി പറഞ്ഞാൽ തന്നെ കൊടുന്നാ ഞാൻ ഉണ്ടാക്കാൻ കരുതിയിട്ടാ പറയാത്തത്.
മറ്റേ കാര്യങ്ങളെക്കാൾ സുഖം ഇത് വെക്കണല്ലേ?
ഏത്
ഇത് ഇത് കേൾക്കാണ് കുക്കർക്ക് ഇട്ടാ പോരെ? അത് ഇരുന്ന അരിയുണ്ട്. ഏ ആ, രണ്ടും നല്ലതാ, രണ്ടും നല്ലതാ.
പച്ചക്കറിയോ തടിക്കാ നല്ലത്?
ധാന്യം
കുട്ടികളെന്നത്
ഇത് വേറെ പിന്നെ ഉമ്മാരി സാധനമൊന്നും പറ്റില്ല.
നമുക്ക് ഏതാ ഇഷ്ടം?
ചിക്കനും മുട്ട, അല്ലെങ്കിൽ പച്ചച്ചോറിൽ വെളിച്ചെണ്ണ ഉപ്പിട്ട് കൊടുത്താലൊക്കെ തിന്നും.
അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ ഫുഡ് കഴിക്കണ സമയത്ത് ഇതേമാതിരി ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലുമൊക്കെ മസാല കൂട്ടി വെക്കുക. അതായത് ഫുഡ് കഴിക്കണ നേരത്തെ രണ്ട് പീസ് പൊരിച്ച് കഴിക്കുക. അത് നല്ല രസമായിരിക്കും. കാരണം ചൂടോടെ കിട്ടുമ്പോൾ വരാൻ വേണ്ടി.
ഉം.
ഏ
ഉം.
അത് കഴിച്ചേ ഒന്നും ഉണ്ടായിരിക്കണം. അത് മനുഷ്യന്മാർ വർത്താനം പറഞ്ഞോക്കെ.
ആ പറയ്.
ഇജ്ജ് പറയാം, എൻ്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക.
അതന്നെ എനിക്കിപ്പോ എന്താ വിഷയം? ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുക, കുട്ടികൾ പോയ പണി കഴിഞ്ഞാ.
എനിക്കിപ്പോൾ നല്ല സുഖമല്ലേ ലൈഫിൽ? ആണോ അല്ലേ? പരത്തും വേണം. ആണോ അല്ലേ?
അൽഹംദുലില്ലാ.
ഉറക്കെ പറയും, കേൾക്കൂല.
ആണേന്ന്.
ക്യാമറ അവിടെ കിടക്കണം, ഇവിടെ അല്ല.
ആ കേക്ക്.
ഇതിപ്പോൾ ഹൈറാണ് ജീവിതത്തിൽ. ഏഹ് എനിക്ക് എന്തെങ്കിലും കുറവ് ഈ വീട്ടിലുണ്ടോ?
ആ.
എന്താണ് അതെനിക്കില്ല തന്നെയല്ലേ.
ആ.
ഇവിടെ ഏതെങ്കിലും കുറവുണ്ട് ഈ വീട്ടിൽ ഞാനല്ലാതെ? ഏഹ് ഇത് തിന്നാൻ കിട്ടുന്നുണ്ടോ? ഞാൻ
നാളെ നാളെ വീക്കെൻഡാണ്.
അതിനെന്താ കല്യാണ ആളെ
അത് ഞായറാഴ്ചയല്ലേ?
എന്നാ അതിന് വീക്കെൻഡിൽ ഒരു എൻഡും ഇല്ല ഗൈസ്.
നാളെ ശനിയാഴ്ച.
വീക്കെൻഡ് എന്താ പറയുന്നത്? നിങ്ങൾക്ക് ചായ അടിച്ചാൽ മോനെ പറയണത്. പിന്നെന്താ വെച്ചാൽ ഇപ്പം ചായ
വീക്കെൻഡ് അല്ലാത്ത ദിവസം രാത്രി നമ്മൾ പോവില്ലല്ലോ. വീക്കെൻഡ് ആകുമ്പോ ശനിയാഴ്ച രാത്രി പോവുകയാണെങ്കിൽ എന്താ ഞായറാഴ്ച ഒഴിവാണല്ലോ.
ഈ ഞായറാഴ്ച കഴിച്ച് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് കഴിച്ചു.
അങ്ങനെ നേരം വൈകിയാൽ കുഴപ്പമില്ല.
ഞങ്ങളെ തറവാടിൻ്റെ അടുത്തുള്ള ഒരു അയൽവാസിൻ്റെ കുട്ടീനെ കല്യാണമുണ്ട്, പെൺകുട്ടിനെ കെട്ടിക്കാണ്. അപ്പം അതിന് ഞങ്ങൾ പോവും. അന്ന് തന്നെയാണ് വല്യമ്മ വല്യപ്പാൻ്റെ ആണ്ട് അന്നാണ്. അപ്പം ഉമ്മ കറലായിക്ക് പോവും. അങ്ങനെയൊക്കെയാണ് ആ ഒരു കാര്യങ്ങൾ.
ഉമ്മ രാത്രി സൽക്കാരത്തിന് പോവും.
ഉറക്കെ പറയൂ, കേൾക്കൂ.
സൽക്കാരത്തിന് പോവും. സൽക്കാരം
ഇത് എൻ്റെ ചെവിയിൽ വരണമാതിരി അത് കേൾക്കൂല.
അവിടെ കേക്ക്. ഇവിടെ നമ്മൾ മാത്രം, വേറെ സൗണ്ടൊന്നും ഇല്ലല്ലോ.
ഞാൻ കാര്യം എഡിറ്റ് ചെയ്യണം, എനിക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ടെത്തുണ്ടെന്ന്. ചിലത് കേൾക്കൂല. പിന്നെ എനിക്കിങ്ങോട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീടിൻ്റെ കുറച്ച് പിന്നെ ഫുഡിൻ്റെ ഐറ്റംസ് വാങ്ങിയിട്ട് കുട്ടികളെ കൊണ്ട് തീറ്റിപ്പിക്കുക. ആരാണ് കൂടുതൽ ചലഞ്ച് ഫുഡിൻ്റെ കാര്യത്തിൽ മാഷാ അല്ലാഹ് നമ്മൾ രണ്ട് കുട്ടികൾ ഉഷാറാണ് തിന്ന് തീറ്റ കാര്യത്തിൽ.
ചലഞ്ച്.
അതുപോലെ നല്ല ഫാസ്റ്റായിട്ട് കഴിക്കുന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം അതിലൊരു ടൈമിന് കുട്ടികൾക്ക് ടൈം കൊടുക്കാൻ പറ്റൂല.
ടൈമർ കൊടുക്കരുത്. ഫസ്റ്റ് കഴിയുക എന്നതായാലോ അത്. പക്ഷെ നേരെ തോറ്റ വേഗം കഴിയും.
ആര് നേരെയോ
നേരെ നേരെ തോൽക്കാൻ പറ്റില്ല.
ഒരു സ്കൂൾ പറ്റില്ല, കുഴപ്പമില്ല.
ആ ഇത് ഇതുണ്ടല്ലോ, ആ സ്കൂളിലെ ഈശ്വര ടീച്ചറല്ലേ, എന്താണ് കുടീന്നൊക്കെ ഇത് വെച്ച് കസേരകൾ വെച്ച് ചിലപ്പോ ഓ എന്താണ് ഡയറി ആദ്യം ഗെയിമുകളൊക്കെ ആ ദനി ഉണ്ടാവും.
തോറ്റ ഉം ഉം
എന്നിട്ട് ഒരു നാലാളങ്ങ് ചുറ്റിയേക്കാം. ഒരു മൂന്നാളിരിക്കും, ഓക്ക് കസേര ഇട്ടില്ല. അപ്പൊ തുടങ്ങുമല്ലോ.
അപ്പം എന്തായാലും കുട്ടികളെയും കൂട്ടിയിട്ട് അങ്ങനെ ഒരു vlog ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒന്നും ഉണ്ടാവില്ല. കാരണം കുട്ടികളെ ആരെ ജയിക്കുക തോൽക്കുക എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു vlog മാത്രമാണ്. കാരണം ട്രാവൽ vlog ഒന്നാമത് മോട്ടി കൂരവേദനയാണ്, യാത്ര ചെയ്യാൻ കഴിയൂല. എവിടേക്കെങ്കിലും പോയി എന്നാൽ കൂരവേദനയാണ്. ഇപ്പോൾ ഊട്ടി പോയെന്ന് പൂര ഇപ്പം പിന്നെ വേദന നടക്കണം.
ഊരാ.
അങ്ങ് കുട്ടി പോയതുകൊണ്ടൊന്നല്ല, അതിന് മുന്നേ ഉണ്ട്.
ആ അപ്പം ഇതിന് കാരണം എന്താണ്?
കാരണമൊന്നുമില്ല, കാരണം എന്താ അറിയില്ല, എന്തേലൊക്കെ കുറവേക്കാരം വല്ല വൈഫൈ
നമ്മള് സാധാരണ ഊരാണെന്ന് നമ്മളെന്താ ചെയ്യുക, യാത്ര കുറക്കൂലേ? അതുകൊണ്ട് എനിക്ക് ഏറ്റവും വലുതിന്റെ മോൾട്ടിയാണ്. അപ്പൊ മോൾട്ടിക്ക് ഒരു അസുഖം വന്നിട്ടുള്ള ഒരു യാത്ര ഇനി ഞാൻ പോകൂല ഇൻഷാ അല്ലാ. ഞാൻ എന്തിനുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിക്കണത്. കാരണം എന്താ വെച്ചാൽ ഈ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ മോൾട്ടി മൂലക്കാരൻ ഞാൻ ഈ കുട്ടികളെ കാര്യം ആരും നോക്കുക. നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഗൈസ്, കുട്ടികളെ മെനു ഞാൻ നോക്കും, പിന്നെ ബാക്കി ഉമ്മാനെ കൊണ്ട് നിർത്താമല്ലോ.
ബാക്കിയോ
അപ്പൊ അതാണ്.
അപ്പൊ ചലഞ്ച് എന്നാ? നാളെ നാളെ എന്തായാലും ഒഴിവല്ലേ?
നാളെ നോക്കട്ടെ,
ഏ
നാളെ നമുക്ക് ഇൻഷാ അല്ലാ കുട്ടികളെ കൊണ്ട് എന്നിട്ട് എന്നാ ഇട്ടത്
അല്ല, ഇന്ന് കൊടുന്നാണ് ഇന്ന് വൈകുന്നേരം എടുത്താൽ മതി. നാളെ ഇടണോ?
ഏ
നാളെ അല്ല, മറ്റന്നാളെ ഞായറാഴ്ച ഇടേനി. എന്നാ നാളെ എടുത്ത് ഞായറാഴ്ച ഇടല്ലേ?
അങ്ങനെ കേട്ടോ അല്ലേ?
ആ
ഉം അതൊക്കെയാണ് ആൾക്ക് ഇഷ്ടമുണ്ടാകുക അല്ലേ? നിങ്ങൾ കാണൂ ഗൈസ്, കാണൂ നിങ്ങള്.
കാരണം ഞങ്ങളല്ലേട്ടാ, കുട്ടികളാണ്.
കാരണം എന്താ വെച്ചാല് ഞങ്ങൾക്കാണ് ഇവിടെ ചോദിച്ചുള്ളൂ. ഇവള് ഇവള് ഭയങ്കര സാധനമാണ് അക്കാര്യത്തില്. ക്രീമണ്ണ് കൊണ്ടുവരും, ഒരു ക്രീമണ്ണ് നാൽപ്പത് റുപ്യ കൊണ്ട് നാലെണ്ണുണ്ടാവും അതില്. വരുമ്പോഴത്തേനുണ്ടാവും രണ്ടെണ്ണം കഞ്ഞി കുടിച്ച് തീർക്കണം ടീ. ഓള് ആക്രാന്തം ഞാൻ നോക്കണം.
എന്നോട് വേണ്ട പറയാ ആദ്യം. പിന്നെ നിങ്ങൾ അതിന് ആദ്യമായി ടേസ്റ്റ് ചെയ്തിട്ടില്ലേ ഇനി?
ആ
അത് നിങ്ങൾക്ക് വേണ്ടില്ലേ ഇനി? ടേസ്റ്റ് ചെയ്തപ്പോ നിങ്ങൾക്ക് വേണപ്പോ.
ഗൈസ്, ഈ വീട്ടില് നാലാളുള്ളൂ. ആ ക്രീം മണ്ണ് നാലെണ്ണം കിട്ടും.
നാലെണ്ണ ഒരു പാക്കറ്റില്.
അതിൻ്റെ അർത്ഥം ആളും ഓരോന്ന്. ഇവിടെ എന്താ ചെയ്യണത് ഞങ്ങള്? എൻ്റെ ഒരുപാടെ ഓള് നിന്നു, അപ്പൊ രണ്ടെണ്ണം ഓള് ഓൾറെഡി കയറ്റി.
അപ്പൊ നിങ്ങൾ വേണ്ട, നിങ്ങൾ വേണ്ടായിട്ടല്ലേ?
എന്നിട്ട് കുട്ടികൾക്ക് എന്ത് ചെയ്യും? പകുതി പകുതി മുറിച്ച് കൊടുക്കും.
ഇല്ലട്ടാ ഇല്ലട്ടാ, നാളെ അറിയില്ലേ?
പിന്നെ എങ്ങനെയാണ് കുട്ടികൾക്ക്?
കുട്ടികളെ ഓരോന്നും ഓരോന്നല്ല, എനിക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം കൊടുത്താലും തിന്നും. ഇത് കൊടുക്കാത്ത കിട്ടാത്ത കുഴപ്പം.
അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ചലഞ്ച് വീഡിയോയിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യൂല, ഇത് വെക്കൂല, എന്ത് വെക്കൂല, ടൈം വെക്കൂല.
ടൈം
കാരണം കുട്ടികൾക്ക് അതിനെപ്പറ്റി അറിയില്ല. നമ്മൾ മാക്സിമം ഓലെ കൊണ്ട് ഫാസ്റ്റായിട്ട് തീരിച്ചാൻ നോക്കും. നമ്മൾ സമ്മാനം കൊടുക്കും കേട്ടോ, സമ്മാനം പോയിട്ട് എന്തെങ്കിലും കൊടുത്തോളൂ. കാരണം പൈസ അക്കൗണ്ടിൽ ഉണ്ടെന്നല്ലാതെ ചിലവാക്കണേ കണ്ടിട്ടില്ല.
സമ്മാനം ആ രണ്ടാക്കും വാങ്ങണ്ടി വരും.
എന്ത്
സമ്മാനം
അതാണ് പിന്നെ സമ്മാനം. പക്ഷെ അത് അതിന് പ്രശ്നം
പ്രോത്സാഹന സമ്മാനം കൊടുക്കാണ്ടാക്കും മത്സരിച്ചിന്.
ആ അത് കൊടുക്കാം. അപ്പൊ എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഇത് ചെയ്യാനുള്ളൊരു ആവേശം ഉണ്ടാവും. പിന്നെ നമുക്ക് ചലഞ്ചിലൂടെ നമുക്ക് നമ്മുടെ വീഡിയോസ് ഇങ്ങനെ തിരിച്ചെടുക്കാം എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമ്മുടെ മനസ്സിലുള്ളത്. പിന്നെ എന്താ വെച്ചാല് ഇടയ്ക്ക് പൊട്ടത്
ആദ്യം നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്തോക്കാം. ഏ എന്നിട്ട് വിജയിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പൈസ കൊടുത്ത്
അല്ല, പൊതുവെ ഇപ്പൊ നമ്മൾ ചാനൽ വളരെയധികം തോൽവിയിലൂടെ കടന്നു പോണത്. ഏഹ് കാരണം
അത് നമ്മള് തെറ്റാണ്.
എല്ലാവരും വിചാരം ഈ പ്ലേ ബട്ടൺ കിട്ടിയ ഭയങ്കര യൂട്യൂബർ ആയിന്നാണ്.
പ്ലേ ബട്ടൺ വലിയ യൂട്യൂബറായിന്നല്ലേ? പ്ലേ ബട്ടൺ കിട്ടിയ പ്ലേ ബട്ടൺ കിട്ടിയ കൊറേ പൈസ കിട്ടും എന്നാണ്.
ചാക്കര വിചാരം. പ്ലേ ബട്ടൺ കിട്ടിയ ഗൈസ് ഒരു വഴക്കും കിട്ടൂല ഗൈസ്, പൈസ ഒന്നും കിട്ടേയില്ല ഗൈസ്. പ്ലേ ബട്ടൺ കിട്ടി കഴിഞ്ഞാൽ കിട്ടും എന്ത്, നാലാളടി നമ്മൾ യൂട്യൂബറാണ് അറിഞ്ഞു കിട്ടും അല്ലേ മോട്ടിയെ?
ഉം.
വേറെ അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ, ഒന്നും കിട്ടൂല. അപ്പം കുട്ടികളെ ഏതായാലും വരും. ഇജ്ജൊന്നും ആരുടെ കുട്ടി കൊണ്ടുവരും.
കൊടുക്കണം.
ഞാൻ എന്നാ അണ്ണനെ വീട് എടുക്കാൻ പോട്ടെ.
ഉം.
യോ കഴിച്ചു വെച്ചു. ഏഹ് അതിന് ആവശ്യമാണ് ഗൈസ്. ആ ബാലവാടിയിൽ പത്ത് പതിനഞ്ച് കുട്ടികളുണ്ടാവും. എല്ലാവരും തള്ളാരും വരും കുട്ടികളെ കൊണ്ടുപോകാൻ.
എല്ലാരും വണ്ടിയും കൊണ്ടാ വരിക. ആ അത്ര അടുത്തുള്ളവർ മാത്രം നടന്നിരുന്നുള്ളൂ.
മാങ്ങാത്തോലിയാണ് നമ്മളത് അടുത്തന്നെ,
ഉം.
നമ്മളത് അടുത്തന്നെ. അപ്പം എന്നിട്ട് കൊണ്ടുപോകും.
ഉം.
അങ്ങനെ ഞാൻ നേരത്തെ കാലത്ത് പോയി വരാം. മറ്റേ വരുമ്പോൾ ഇരുട്ടാവും. കുരിശ് പാറമ്പന്റെ മുകൾക്ക് വലിഞ്ഞു കയറണ്ടേ
കുരിശുമലക്കൊന്നും പോകണ്ടെന്നില്ല വീഡിയോ എടുക്കാൻ. ഇവിടെ അവിടെ സ്ഥലമൊന്നുമില്ല.
വേറൊരു സ്ഥലം ഗൈസ്. എൻ്റെ വീടല്ല കേട്ടോ ഗൈസ്, എൻ്റെ സുഹൃത്തിൻ്റെ വീട് എടുത്തൊക്കെയാണ്. അപ്പം ഞാൻ എനിക്കൊരു പാ പാട്ട് കിട്ടണ്ടായിന്.
അത് നിങ്ങൾ കൊടുക്കുമല്ലോ ചുളിവിലൊന്ന് എടുത്തച്ചിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ. അതാ അഭിനയം.
ഇല്ലല്ല, അത് പറ്റൂല.
എന്നിട്ട് വരട്ടെ.
കാരണം അത് ഓൾറെഡി കുട്ടികളെ ഞാൻ സ്മാഷ് ചെയ്ത വീഡിയോ ആണത്. പിന്നെ ഈ വീഡിയോൻ്റെ വ്യൂസ് കുറഞ്ഞ് എഴുതിയിട്ട് അങ്ങനെ തളരുന്ന ഒരു ഫാമിലി അല്ല ഞാൻ ഞങ്ങളത്. കാരണം അൽഗുരിതം പറഞ്ഞ സംഭവം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. ഇപ്പോൾ സബ്സ്ക്രൈബർ വരെ ഓട്ടോമാറ്റിക് നമുക്ക് ഡൗൺ ആയി പോവാണ്. അപ്പോൾ ഈ കഴിഞ്ഞ നാല് വീഡിയോ ഞാൻ ഈ സെയിം വിഷയം തന്നെ ഇവിടെ പറയണത്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് പറയാനുള്ള മെയിൻ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന വിഷയം അത് മാത്രമേ ഉള്ളൂ. ആ ഒരു പ്രശ്നം വളരെയധികം വലിയൊരു പ്രശ്നമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. കാരണം ഒരാൾ യൂട്യൂബ് തുടങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പരിപാടിയൊന്നുമല്ല. അതിൻ്റെ പിന്നെ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഒരുപാട് പ്രയത്നിച്ചിരിക്കുന്നു. ഇവിടെ കോട്ടാ വീടിനായി രണ്ടിക്കൊരു കാര്യം അറിയില്ല. ഏഹ് അവള് വരുന്നു, പിന്നെ അഥവാ നൂറ് ഡോളറായി കഴിഞ്ഞാൽ അതിൻ്റെ പകുതി വാങ്ങാൻ വരുന്നു, അത് പുട്ടടിക്കുന്നു പുട്ടടിക്കുന്നു. ഇതാണ് അവളെ നീയത്ത്.
അതെ, സമ്മതിച്ചാ പോരെ. കച്ചവടം അല്ലേ? ചോറാണോ?
ചോറ് വേണ്ട, പക്ഷെ ചോറും കൂട്ടാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ ഞാൻ പറയട്ടെ ഗൈസ്, നല്ല ചോറും കൂട്ടാനൊക്കെ പറയും.
എന്നിട്ട് രാത്രി ആരെങ്കിലും വേണ്ട.
അതുകൊണ്ടല്ല രാത്രി ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് കഴിക്കുള്ളൂ. പക്ഷെ ചില നേരത്ത് അവള് പറയും, എന്തുണ്ടാക്കിയാലും കുറ്റം പറിച്ചിട്ടാണ്, എന്തുണ്ടാക്കിയാലും കുറ്റം പറിച്ചിട്ടാണ്. ഒരു നല്ല വാക്ക് പറയില്ല. നല്ല വാക്ക് പറഞ്ഞവര് മല മാർക്കും ചോദിച്ചു. കേട്ടെന്തെങ്കിലും പറഞ്ഞാലോ അത് മനസ്സിൽ ഇങ്ങനെ മരിച്ചോളം കൊണ്ടു നടക്കും.
അതെല്ലാരും അങ്ങനെ തന്നെയല്ലേ?
അതിലെല്ലാം അങ്ങനെ ആകാൻ പാടില്ല. ഈ മനുഷ്യന്മാർ ഈ പപ്പടം
നിങ്ങളും അങ്ങനെ തന്നെയല്ലേ?
ആ ഈ പപ്പടം അത്ര നല്ലല്ലോ.
നിങ്ങളെപ്പ നിങ്ങളെപ്പോഴും ഇന്റെ കുറവെന്താ കുറവെന്താ നോക്കി എടുക്കല്ലേ. ഞാൻ അവിടെ എന്തെങ്കിലും അത് ചെയ്തിക്കണു, ഇവിടെ ഇത് ചെയ്തിക്കണു.
അപ്പൊ എല്ലാരും അങ്ങനെയൊക്കെ തന്നെ.
ഇവളീ പറഞ്ഞത് ന്യായമായ കാര്യം. ഞാൻ ഓളെ കുറവന്നെ പറയുള്ളൂ, കാരണം കുറവേ ഉള്ളൂ. അപ്പൊ പിന്നെ പറയണ്ടേ, നല്ലുണ്ടെങ്കിൽ നമ്മൾ നല്ല പറയും. ഇതിപ്പോ കുറവ് കണ്ടാൽ നമ്മൾ കുറവ് തന്നെ പറയാം. അല്ല അപ്പൊ നമുക്ക് അതിൽ ഇപ്പൊ ഒരു എന്താ പറയാ, അങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ പോണത്. പിന്നെ ഈ കോയിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു, ഞാൻ കോഴി വാങ്ങുകയാണെങ്കിൽ ഓള് കോഴി വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യേൻ്റെ കോഴിക്ക് വാങ്ങിയത്
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയ എത്ര പൈസ?
എത്ര? ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച്. ആ ഇപ്പോഴോ?
ഇപ്രാവശ്യം കോഴി പറഞ്ഞ ഞാനാണ്, അതുകൊണ്ട് ഇരുന്നൂറ്റി അറുപത് പിടിച്ച്. ഈ സമയത്ത് അത് ഓള് പറഞ്ഞു, ഓള് വാങ്ങിയ കോഴി കേട്ടോ. ഞാൻ ഓളോട് പറയണേ, ഇജ്ജൊരു കോഴി വാങ്ങിക്കോ, പൈസ ഞാൻ കൊടുത്തോളാം പറഞ്ഞാൽ കാണാം ഒരലാക്കിന്റെ കോഴി വാങ്ങി വരുന്നത് പത്തഞ്ഞൂറ് റുപ്യന്റെ കോഴി, അത് മൂന്നര കിലോന്റെ കോഴിയൊക്കെ. ആ പീടിയിൽ ഏറ്റവും വലിയ കാട ഗിനിക്കോയിനെ കൊണ്ടുവരും, ടർക്കി കോഴിനെ കൊണ്ടുവരുന്ന ജാതിയാണിത്.
ഇറക്കി പോയി.
അപ്പം
അല്ലട്ടാ, അതാ ഞാന് ഞാൻ മൂപ്പരോട് പറയും ചെറുത് മതി.
ഉം ഉം
മൂപ്പര് എന്താ ഉണ്ടെങ്കി ചെറുത് തന്നെ വരിക, ഇല്ലേ അപ്പൊ ചില പൈസക്ക് മാറ്റം ഉണ്ടാവില്ല.
ഉം
കോഴിക്ക് ഇപ്പൊ വില കുറവാണ്, അതാണ്.
ഇച്ചറി I G കോയിന്റെ വില ഞങ്ങളെ സത്യത്തിൽ കഴിച്ച് ഞാൻ ഒരു സാധനം വാങ്ങുമ്പോൾ അതിന്റെ വില ചോദിക്കലില്ല.
ഞാൻ വില വെച്ചിട്ടുണ്ട്.
ഉം ഞാൻ ഇപ്പം ആ വെളിച്ചെണ്ണന്റെ വില ഇപ്പം എല്ലാവരും പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു ന്യൂസ് കേട്ടപ്പോഴാണ് ഞാൻ അതിന്റെ വില അന്വേഷിച്ച് തുടങ്ങിയത്, വെളിച്ചെണ്ണന്റെ വില.
ആ അത് ന്യൂസിൽ ഭയങ്കര ചർച്ചയല്ലേ.
പക്ഷെ വെളിച്ചെണ്ണ ഇജ്ജ് വളരെ കുറച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ.
ആ വെളിച്ചെണ്ണ
എനിക്ക് അങ്ങനെ തലയിൽ വെളിച്ചെണ്ണ നിൽക്കണ്ട, ഇനി ഷാമ്പു ഇട്ടാൽ മതി. നിങ്ങൾ ഈ പൈസ
ഇപ്പൊ നല്ലെണ്ണ നല്ലെണ്ണ ഇടണം തലയിലേക്ക്.
ഈ തലയിൽ വെളിച്ചെണ്ണ നല്ലതാണോ കൈ? പേ ഉണ്ടാവില്ലേ തലയിൽ ഇങ്ങനെ വെളിച്ചെണ്ണ വെച്ചാൽ?
മറ്റേത് മറ്റേത് ഇങ്ങനെ വല്ല ഭൂതങ്ങളെ പോലെ ഉണ്ടാവും മുടി.
ഈ വെളിച്ചെണ്ണ വെച്ചാൽ എന്നെ ഭൂതമായി തന്നെയാണ്.
ആ തേ ഞാൻ തേക്കല്ലേ, ഞാൻ പിള്ളേരൊക്കെ തേക്കും.
ഈ വെളിച്ചെണ്ണ തേച്ചാൽ ഒരു ജായി ഇതാണ്, ഒരു വൃത്തികേടാണ്. അതിങ്ങനെ മുഖത്തേക്ക് ആ എണ്ണമായി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വരും.
ആ ലോഡിട്ടുണ്ട് കുറച്ചിട്ടാ മതി.
പിന്നെ ഇച്ചി ഡയറിക്ക് വെളിച്ചെണ്ണ ഇടാൻ ഇഷ്ടമില്ല. അവളെ മുടിയൊക്കെ കാണാൻ അങ്ങനത്തെ ഒരു പാലെടുക്കണ മുടിയാണ്. അതിലൊക്കെ കാണാൻ വെളിച്ചെണ്ണ കോളാക്കണം. ഇമ്മയൊക്കെ വന്നാണ്ടല്ലോ നിങ്ങൾ വെളിച്ചെണ്ണ ഇട്ടിട്ട് ഇങ്ങനെ പൊതിർത്തി കൊടുക്കും തലയൊക്കെ. പിന്നെ പേന് വെളിച്ചെണ്ണ കുറച്ച് ഇഷ്ടമാണ് തോന്നുന്നുണ്ട് ഇച്ചി, അല്ലേ?
അറിയില്ല, അതിനെ പറ്റി അറിയില്ല.
അപ്പോൾ കഴിച്ച് ചോറ് നിന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് നമ്മൾ വെള്ളം കൊടുക്കുന്നിട്ടില്ല, അതുകൊണ്ട് കൊല്ലി കെട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ vlog ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഇനി അടുത്ത കുട്ടികൾ വന്നിട്ട് ഓലായിട്ട് ഫുഡ് ചലഞ്ചും കാര്യങ്ങളും പറ്റി
ഡിസ്കസ് ചെയ്യാൻ നമുക്ക് ചെയ്യുവാന്ന്.
ആദ്യം ഓരോ ഡിസ്കസ് ചെയ്യണം. കാരണം ഓരൊക്കെ പോലെ റേഞ്ചൊക്കെ മാറിയിരിക്കുന്നു ഗൈസ്.
അതല്ലേ, ചിലപ്പോ കൊടുത്ത ആ വീട് എടുക്കണ മുന്നേ തിന്നിട്ടുണ്ടാവും.
ആ അങ്ങനെ
അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഏഹ്
അപ്പം ഓരോ വന്ന് കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഇൻഷാ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ മുന്നിലേക്ക് വരും. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാം, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും
സപ്പോർട്ട് ചെയ്യണ്ട, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.
ഇല്ല. അതെ. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോൻ്റെ അവസാനിപ്പിക്കുകയാണ്. ചോറ് ഏകദേശം കഴിഞ്ഞു. നല്ല ഫുഡായിരുന്നു. Thanks Molty. തെളിവാട്ടെ ഗൈസ്, നല്ല ഫുഡാണെങ്കിൽ നല്ല അഭിപ്രായം പറഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത vlog ഇൽ കാണാം. Bye bye.
See you.